അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഒരുപാട് ബുദ്ധിമുട്ടുകളും വേദനകളും അനുഭവിക്കുന്നവരാണ് നമ്മളിൽ പലരും. കടം കൊണ്ടും രോഗങ്ങൾ കൊണ്ടും അതുപോലെ ജോലിയില്ലാത്തത് കാരണവും സ്വന്തമായി ഒരു വീടില്ലാത്തത് കാരണമായും അങ്ങനെ പല പ്രശ്നങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ് നമ്മൾ. മഹത്തായ ഈ ദുൽഹിജ്ജ മാസത്തിന് ചെയ്യാൻ പറ്റിയ ഒരു അമലിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിനരാത്രങ്ങൾ വളരെ പ്രധാനപ്പെട്ട സമയമാണ്. ഇരട്ടി പ്രതിഫലം കിട്ടുന്ന ദിവസങ്ങൾ കൂടിയാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹുവിൻ്റെ മുമ്പിൽ കൈനീട്ടിയാൽ, അവൻ്റെ മുന്നിൽ കരഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഒരിക്കലും അവൻ നമ്മെ കൈവെടിയുകയില്ല. തവക്കൽത്തു അലല്ലാഹ്. അവനാണ് നമുക്ക് എല്ലാം തരുന്നവൻ. അവനല്ലാതെ, അവൻ്റെ മുമ്പിലല്ലാതെ നമ്മൾ കൈനീട്ടിയിട്ട് ഒരു കാര്യവുമില്ല. നമ്മുടെ ഇലാഹായ റബ്ബിൻ്റെ മുന്നിൽ സുജൂദുകൾ ചെയ്തുകൊണ്ട്, വിഷമങ്ങൾ തുറന്ന് പറഞ്ഞുകൊണ്ട്, നമുക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചാൽ അള്ളാഹു സ്വീകരിക്കും. എല്ലാം കേൾക്കുന്നവനാണ് അള്ളാഹു. നമുക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മുടെ മനസ്സിൽ എന്ത് പ്രയാസമുണ്ടെങ്കിലും നമ്മൾ പ്രാർത്ഥിക്കുക. ഞാൻ പറയാൻ പോകുന്നത് പരിശുദ്ധമായ ഖുർആനിലെ ഒരു ആയത്തിനെ കുറിച്ചാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിലെ ഒരായത്താണ് ഞാൻ ഓതുന്നത് എന്ന ബോധത്തോടെ, എല്ലാം അള്ളാഹു സ്വീകരിക്കുമെന്ന വിശ്വാസത്തോടെ ചെയ്യുക. മഹാന്മാർ കിതാബുകളിൽ പറഞ്ഞ ഒരു അമലാണ് ഇത്. നാം എന്ത് തുടങ്ങുമ്പോഴും എന്തിനും ഇത് ചൊല്ലി ഇറങ്ങിയാൽ ബർക്കത്ത് ഉണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നാണ് ചൊല്ലേണ്ടത്. ഇത് എഴുന്നൂറ്റി എൺപത്തി ആറ് തവണയാണ് ചൊല്ലേണ്ടത്. ബിസ്മിയുടെ പ്രത്യേകത എന്ത് എന്ന് വെച്ചാൽ, എല്ലാ കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെ തുടക്കത്തിൽ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ചൊല്ലണമെന്നാണ്. അങ്ങനെ ചെല്ലാത്തതൊക്കെ ബർക്കത്തില്ലാത്ത കാര്യങ്ങളാവും. തിന്നുമ്പോഴും കുടിക്കുമ്പോഴും അങ്ങനെ എന്ത് ചെയ്യുമ്പോഴും എന്ത് നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യാനിറങ്ങുമ്പോഴും നമ്മൾ ബിസ്മി ചൊല്ലണം. ഇത് ഒറ്റ ഇരുപ്പിൽ ഇരുന്ന് ചെല്ലലാണ് വളരെ നല്ലത്. വുളുവോടുകൂടി മഗ്‌രിബ് നിസ്കാര ശേഷം ചൊല്ലുക. ഇതിൻ്റെ നേട്ടങ്ങൾ ഒരുപാടാണ്. ബിസ്മി റഹ്മാൻ റഹീം എന്നത് എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ പതിവാക്കിയാൽ അവന് ശത്രുക്കൾ ഉണ്ടാവില്ല. രണ്ടാമത്തെ കാര്യം, അവൻ ഇത് ചൊല്ലി എന്താണോ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹങ്ങൾ നിറവേറുമെന്നാണ്. അതുപോലെ തന്നെ നോമ്പ് എടുത്തുകൊണ്ടാണ് ഇത് പതിവാക്കുന്നതെങ്കിൽ ഏഴ് ദിവസം പതിവാക്കിയാൽ വേഗത്തിൽ അവൻ്റെ കാര്യങ്ങൾ അവന് നേടിയെടുക്കാൻ കഴിയും. എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ ബിസ്മി ചൊല്ലുമ്പോൾ നിസ്കാരങ്ങൾക്ക് ശേഷമാവുകയും നോമ്പെടുത്ത ശേഷമാവുകയും ചെയ്താൽ വലിയ പ്രതിഫലമുണ്ട്. എഴുന്നൂറ്റി എൺപത്തി ആറ് ബിസ്മി ഓതി ഊതിയ വെള്ളമെടുത്ത് ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികളെ കുടിപ്പിക്കുകയാണെങ്കിൽ അവൻ ബുദ്ധി ലഭിക്കുകയും കേട്ടതെല്ലാം മനഃപ്പാഠമാവുകയും ചെയ്യും. തുടർച്ചയായി ഏഴ് ദിവസം ചെയ്യുക. കാര്യങ്ങളൊക്കെ നിറവേറാൻ വളരെ നല്ലൊരു അമലാണ് എഴുന്നൂറ്റി എൺപത്തി ആറ് പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലുന്നത്.
അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.